പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ശ്രീ രാംകുമാർ സർ, അവസാനമായി ഈ സ്വത്വം തിരിച്ചറിഞ്ഞ് ശക്തമായ നിലപാടെടുക്കേണ്ട സമയം അതിക്രമിച്ചു, അങ്ങനെ വിലയിരുത്താമോ ശ്രീ രാംകുമാർ സർ?
തീർച്ചയായിട്ടും ഞാനതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. ഈ വർഗീയവാദികൾ എന്ത് പറഞ്ഞ് യഥാർത്ഥ രാജ്യസ്നേഹികളെ വിമർശിക്കുമ്പോൾ അവർ ചൂടിപ്പോകുന്നു. കാരണം അവരെ തിരിച്ച് പറയാനുള്ള ചങ്കൂറ്റം അവർ കാണിക്കുന്നില്ല. ഞാൻ ചെറിയ ഉദാഹരണം പറയാം. നമ്മുടെ മലബാർ ഭാഗത്തെ തലശ്ശേരി പ്രദേശത്തു നിന്നുള്ള ആയിരക്കണക്കിന് മുസ്ലിം സഹോദരന്മാർ ബോംബെ നഗരത്തിൽ ഇളനീര് വിറ്റുകൊണ്ട് ജീവിക്കുന്നുണ്ട്. ബോംബെ നഗരം സന്ദർശിച്ചിരുന്ന എല്ലാവരും അവരെ കാണാൻ സാധ്യതയുണ്ട്. ആ ഇളനീര് വിൽക്കുന്ന മുസ്ലിങ്ങളുടെ തലക്കടിച്ച് അവരെ കൊലപ്പെടുത്തി, പലരെയും കൊലപ്പെടുത്തി അവരെ നാട് കടത്തിയ ആളാണ് സാക്ഷാൽ ഉദ്ധവ് താക്കറെ. ആ ഉദ്ധവ് താക്കറെയാണ് ഇന്ന് ലീഗ് മതേതരവാദിയായി അവതരിപ്പിക്കുന്നത്. മഹാരാഷ്ട്രത്തിലെ മഹാരാഷ്ട്രത്തിലെ ജന മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഈ കാപട്യം മനസ്സിലാക്കി ശരിയായ ശിക്ഷ കൊടുത്തു. ഇന്ത്യ മുന്നണിയുടെ ഭാഗം മുസ്ലിം ലീഗും ഉദ്ധവ് താക്കറെയും ഒന്നിച്ച് തോളോട് തോൾ ചേർന്ന് അടുത്തടുത്തിരിക്കുന്നു. നാണമില്ല ലീഗുകാർക്ക്. ലീഗിന് മുസ്ലിങ്ങളെ പറ്റി സംസാരിക്കാൻ അവകാശമുണ്ട്, ആരും തർക്കിക്കുന്നില്ല. ലീഗിൻ്റെ അധ്യക്ഷൻ ഒരു മതമേലധ്യക്ഷനാണ്. ലീഗിൻ്റെ കൊടിയുടെ ചിഹ്നം മതചിഹ്നമാണ്. ആ മതചിഹ്നം തെരഞ്ഞെടുപ്പ് ചിഹ്നമായി കിട്ടാൻ ആജി അഹോരാത്രം പണിയെടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമ്മതിച്ചില്ല. അതിനാണ് കോണി കൊടുത്തത്. ഇവിടെ കേരള യാത്ര നടത്തുന്നതിൻ്റെ പതാക നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചന്ദ്രക്കലയും ഒരു പള്ളിയുമാണ്. ഇതാണോ മനുഷ്യർ? കേരളത്തിലെ മനുഷ്യർ ചന്ദ്രക്കലയും പള്ളിയും വിശ്വസിക്കുന്നവർ മാത്രമാണോ? അല്ലാത്തവരും മനുഷ്യരല്ല. ഈ കാപട്യം തുറന്ന് കാണിക്കാൻ ചങ്കൂറ്റമുള്ള ആളുകൾ രംഗത്ത് വന്നില്ലെങ്കിൽ അടുത്ത അസംബ്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് മുഴുവൻ വർഗീയത മാത്രം ചർച്ച ചെയ്യപ്പെടുന്നൊരു വേദിയാവും. കേരളത്തിന് വർഗീയതയല്ല ആവശ്യം, കേരളത്തിന് വികസനമാണ്.
യെസ്,
ബീഹാറിലെ ജനങ്ങളത് മനസ്സിലാക്കി, മഹാരാഷ്ട്രയിലെ ജനങ്ങൾ മനസ്സിലാക്കി, മറ്റ് പലസ്തീൻ ജനങ്ങൾ മനസ്സിലാക്കി. കൂട്ടം കൂട്ടമായി മുസ്ലിം സ്ത്രീകൾ ഇന്ന് മനസ്സിലാക്കി വരികയാണ്. കേരളത്തിലെ ആളുകളെ, കേരളത്തിലെ മുസ്ലിം സഹോദരന്മാരെ ഇത് പ്രബുദ്ധരാക്കാനുള്ള ഒരു പരിശ്രമമാണ്. നമുക്ക് വിദ്വേഷത്തിൻ്റെ ഭാഷ സംസാരിക്കൽ നിർത്താം. പക്ഷേ കപട മതേതരവാദികളെ തൊലി ഉരിച്ച് കാണിക്കേണ്ട സന്ദർഭം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് എന്ന് ഉറച്ച അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾ ലീഗിനെ വിമർശിക്കണ്ട. ലീഗ് എന്ന ഏണി താങ്ങിക്കൊണ്ട് അധികാരത്തിലെത്താൻ നടത്തുന്ന ജയചന്ദ്രന്മാരെയാണ് നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കേണ്ടത്. എൻ്റെ അഭിപ്രായത്തിൽ ലീഗിനേക്കാൾ അപകടകാരികളാണ് ഈ കതര് ധരിച്ച കപട മതേതരവാദികൾ. അവർ പറഞ്ഞ പലരും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഡി സി സി സെക്രട്ടറിമാരടക്കം പകല് കതറൊടുക്കും, രാത്രി പ്രവർത്തനം വേറെയാണ്, എല്ലാവർക്കും അറിയാം.
യെസ്,
അപ്പൊ അത്തരം ആളുകളെ, കപട മതേതരവാദികളെ, അവരുടെ യഥാർത്ഥ വർഗീയ മുഖം ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കേണ്ടതാണ്. ജനാധിപത്യ ബോധമുള്ള, പ്രതിബദ്ധമുള്ള, ദേശസ്നേഹമുള്ള, രാജ്യത്തോട് കടപ്പാടുള്ള ആളുകളുടെ ചുമതല.
തീർച്ചയായും
ഇതിന് ജാതി വ്യത്യാസമില്ല. കാരണം ലവ് ജിഹാദ് ഹിന്ദുക്കളെ മാത്രമല്ല ബാധിക്കുന്നത്. പാലാ ബിഷപ്പ് വരെ ലവ് ജിഹാദിനെ പറ്റി പരാതി പറഞ്ഞു.
തീർച്ചയായും
അദ്ദേഹത്തിനെ നിശബ്ദനാക്കി. കാരണം സഭാ നേതൃത്വം ഇടപെട്ടു. പലപ്പോഴും മറ്റെല്ലാ സമുദായങ്ങൾക്കും ഭീഷണി ഉയർത്തിക്കൊണ്ടുള്ള മത കപട മതേതരക്കാർ ഇന്ന് രംഗത്തുണ്ട്. അത് നഗ്നമായ വർഗീയതാണ്. അത് വർഗീയതാണ് എന്ന് പറയാൻ ധൈര്യമില്ല. ജവഹർലാൽ നെഹ്റു പാകിസ്ഥാന്റെ സഹസ്ഥാപകനാണ്.
യെസ്,
മുഹമ്മദ് അലി ജിന്നയോടൊപ്പം തന്നെ പാകിസ്ഥാൻ നിർമ്മിക്കാൻ മുൻകൈയെടുത്താണ്. അദ്ദേഹം വരെ ചത്ത കുതിര എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തെ മതേതര പ്രസ്ഥാനമായി അദ്ദേഹത്തിൻ്റെ അനുയായികൾ അവതരിക്കണമെങ്കിൽ ആ കുടുംബത്തിലെ രണ്ടു പേർക്ക് പാർലമെന്റിൽ കയറാൻ സൗകര്യം കിട്ടിയതുകൊണ്ട് മാത്രമല്ല, ഇനിയും നിയമസഭയിൽ കയറണമെങ്കിലും അവരുടെ ഔദാര്യം വേണം, അവരാകുന്ന ഊന്നുവഴി വേണം. അവരെ ചാഞ്ഞു നിന്നാലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരൊറ്റ സീറ്റ് പോലും പഞ്ചായത്തിലോ പാർലമെന്റിലോ നിയമസഭയിലോ കോൺഗ്രസ് സീറ്റ് ചൂണ്ടിക്കാണിക്കാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും പ്രബുദ്ധർക്ക് കാണിക്കോ?
തീർച്ചയായും തീർച്ചയായും ശ്രീ രാംകുമാർ സാർ, ഞാൻ സമയക്കുറവ് മാത്രം ഒന്ന് ഇടപെടുകയാണ്.
മുസ്ലിം ലീഗിന്റെ പത്ത് സീറ്റ് ഞാൻ പറയാം, സി പി എമ്മിന്റെ പത്ത് സീറ്റ്.
ശ്രീ രാംകുമാർ സാർ, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വിദ്വേഷം വിടാം, വികസനം മാത്രം ചർച്ച ചെയ്യാം നമുക്ക്. ശ്രീ ആരിഫ് ഹുസൈൻ, അങ്ങനെ വികസനം ചർച്ച ചെയ്യാൻ ഇവർ സമ്മതിക്കുമോ? കൺക്ലൂഡ് ചെയ്യാം, രണ്ട് മിനിറ്റ്.
സമ്മതിക്കുമെന്ന് വെച്ചാൽ ഇല്ലല്ലോ. കാരണം മതമാണ് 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 പ്രശ്നം എന്ന് പറഞ്ഞത് ആരാ? അത് ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെയല്ലേ. അപ്പോ വികസനമല്ല പ്രശ്നം, ഇവിടെ മറ്റ് ജനാധിപത്യം അല്ല പ്രശ്നം, മതേതരത്വം അല്ല പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞത് ഇതേ ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെയാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ മതവും അതുമായി കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളും. ലീഗിൽ നിന്നും പുറത്തു പോയാൽ അത് ദീനിൽ പിടിച്ച് നടക്കുന്ന കോൺഗ്രസിൽ നിന്നും അവര് ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ ഈ പറയുന്ന സെക്യുലറിസത്തെ ഡിഫൈൻ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ആ ഒരു സംഗതി പിന്നെ എന്തായിരിക്കും അതിന്റെ പുതിയ രൂപം, അത് അതിനെങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുള്ള ഒരു ചോദ്യം പൊതുവായിട്ട് ഇവിടെ ഉയർന്നു വരും. അത് വലിയ തോതിൽ അത്തരം പാർട്ടികളിൽ നിന്നും ആളുകൾ അകറ്റുന്നതിന് തന്നെയാണ് വഴിവെക്കുക. അത് കോൺഗ്രസിന്റെ അന്ത്യം കൂടുതൽ ഇത് രൂക്ഷമാക്കുന്നു അല്ലെങ്കിൽ അത് കൂടുതൽ ആസന്നമാക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഇടതുപക്ഷത്തിന്റെ കാര്യം പിന്നെ അത് വേറൊരു രീതിയിൽ അത് ഇവിടെ തീരുമാനമായി കിടക്കുന്നതാണ്. പക്ഷേ കോൺഗ്രസ് കൂടുതൽ അപ്രസക്തമാവുന്നത് ഈ രീതിയിൽ പോകുന്നതുകൊണ്ട് കൂടി തന്നെയാണെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ജന ഈ പറയുന്ന ഡെവലപ്മെന്റ് ഒക്കെ അങ്ങ് മാറി നിൽക്കും. മതമാണ് പ്രശ്നം എന്ന് പറയുന്ന ആളുകളെ കൂട്ട് കൂടെ കൂട്ടിയാൽ, പ്രത്യേകിച്ച് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെ വരെ വെളുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് അവരുടെ സ്വയം ഒരു ഒരു മരണം വരിക്കുന്നതിന് തുല്യമായിട്ട് മാറുന്നു എന്നുള്ളതാണ്.